KL14-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗുജറാത്ത് രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. തട്ട് മുട്ട് പരിക്ക് സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് വണ്ടിയാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2015 മോഡൽ ഇന്നോവ G4 ആണ്. നിലവിൽ NOC-യിലാണുള്ളത്. കേരള നമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,40,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, new tyres, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് നെറ്റ് റേറ്റാണ് ചോദിക്കുന്നത്. 9 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.